നമുക്ക് വേണ്ടതാണ് വർക്ക് ലൈഫ് ഇൻ്റഗ്രേഷൻ. എന്താണ് വർക്ക് ലൈഫ് ഇൻ്റഗ്രേഷൻ? നമ്മളൊരു കാര്യം ബിസിനസ്സിൽ ചെയ്യുന്നു, അതേ സമയത്ത് തന്നെ വീട്ടിലെ കാര്യവും നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതേ സമയത്ത് തന്നെ മായ പറയുന്ന ഒരു കാര്യം ഞാൻ കേൾക്കുന്നുണ്ട്, അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ കുഞ്ഞൂട്ടൻ ഓടി വന്നിട്ട് കളിക്കുന്നുണ്ട്, അപ്പോഴും എൻ്റെ കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു മിനിറ്റിലത്തേക്ക് ലാപ്ടോപ്പ് ഒന്ന് മാറ്റി വെച്ചിട്ട് അത് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അവർക്ക് സിനിമയ്ക്ക് പോകണമെന്ന് പറയും, അവരെ സിനിമയ്ക്ക് കൊണ്ടുവന്നു. അവിടെ ചെന്നിരുന്നും സിനിമ നടക്കുമ്പോഴും ചിലപ്പോൾ നമ്മൾ നമ്മുടെ കസ്റ്റമറെ കുറിച്ച് സ്വസ്ഥമായി ചിന്തിക്കാനുള്ള ഒരു 3 മണിക്കൂറായിരിക്കും നമ്മളെ സംബന്ധിച്ചത്. ഒരു എംപ്ലോയി സിനിമയ്ക്ക് കയറുമ്പോൾ അവൻ്റെ ഫോൺ സൈലൻ്റ് ആക്കി കയറും. നമ്മൾ ഫോൺ സൈലൻ്റ് ആക്കിയാലും ഒരു കസ്റ്റമറുടെ കോള് വന്നാൽ, ഓഫീസിൽ നിന്നൊരു കോള് വന്നാൽ സിനിമയല്ല പ്രയോറിറ്റി, നമ്മളെ സംബന്ധിച്ച് ആ കോളാണ് ഇപ്പോൾ. കാരണം മാസങ്ങളായി പുറേന് നടന്ന ഒരു കസ്റ്റമറായിരിക്കും ഇപ്പോൾ ഈ തിരിച്ചു വിളിക്കുന്നത്. അവിടെ നമ്മളുടെ പാർട്ട്ണറുടെ സപ്പോർട്ട് നമുക്ക് കൂടിയേ തീരൂ. എങ്കിൽ മാത്രമേ എന്ത് നടക്കൂ? വർക്ക് ലൈഫ് ഇൻ്റഗ്രേഷൻ നടക്കൂ. ഇത് അവരെ നിങ്ങളുടെ പാർട്ട്ണറെ, അത് ഹസ്ബൻഡായാലും വൈഫായാലും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ആ വർക്ക് ലൈഫ് ഇൻ്റഗ്രേഷനാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മളുടെ ജീവിതം എന്ന് അവരും അക്സെപ്റ്റ് ചെയ്യുന്ന സമയം മുതൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എന്തുണ്ടാകൂ, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റൂ. കാരണം കട്ടളയ്ക്ക് പുറത്ത് ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ താങ്ങും, പക്ഷേ വീടിനകത്ത് അവിടെ മുഖം വീർപ്പിച്ചിരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ എത്ര വലിയ മോട്ടിവേറ്റഡ് ആയിട്ട് നിന്നാലും, ഏത് Anil Balachandran പഠിപ്പിച്ചെന്ന് പറഞ്ഞാലും സമാധാനം ഉണ്ടാവില്ല. സമാധാനമില്ലാത്ത കാര്യങ്ങളുമായിട്ട് ബിസിനസ് ചെയ്താൽ അതൊട്ട് വിജയിക്കത്തുമില്ല. കറക്റ്റ്?